പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജ അന്താരാഷ്ട്ര ചിൽഡ്രൻസ് ബുക്ക് ഫെയറിലാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിലുള്ള നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുക. അവർക്ക് വേണ്ടി മാത്രം ഈ എക്സ്പോ സെന്റർ, ഷാർജ എക്സ്പോ സെന്ററിലാണ് ഈ പുസ്തകോത്സവം നടക്കുന്നത്. അവിടെ വളരെ മനോഹരമായിട്ട് രൂപപ്പെടുത്തിയിരിക്കുക. അത്തരത്തിൽ ഒരു നമ്മൾ ലോകത്തിൽ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പുസ്തകോത്സവം. അപ്പോൾ ചിൽഡ്രൻസ് ബുക്ക് ഫെസ്റ്റിവലിൽ വരുന്ന സമയത്ത് ഇവിടെ പുസ്തകങ്ങൾ മാത്രമല്ല, ഇവിടെ ഒരുപാട് സ്റ്റാളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് തുടങ്ങി കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിംസ്, അവർക്ക് നടത്താനുള്ള ഡിസ്കഷൻസ്, അങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള സ്റ്റാളുകൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ, അതായത് GCCയിലുള്ള വരാൻ പറ്റുന്ന ആളുകൾ may 1 മുതൽ 12 വരെ നീണ്ടു നിൽക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പുസ്തകങ്ങൾ മാത്രം നോക്കിയാൽ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെയുള്ള ഓരോ ആക്ടിവിറ്റീസും നിങ്ങൾ പരിശോധിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യണം. എനിക്ക് ഈ പ്രാവശ്യത്തെ കോട്ട്സ് എന്ന് പറയുന്നത് once upon a hero എന്നാണ്. അതിൽ തന്നെ ഉണ്ട് എല്ലാ അർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നത്. ഒരു പുസ്തകം ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ എങ്ങനെ മോൾഡ് ചെയ്തെടുക്കുന്നു എന്ന് വളരെ ഉദാത്തമായിട്ട് നമ്മളെയൊക്കെ മനസ്സിലാക്കി തരികയാണ് ഷാർജ ഭരണാധികാരി. നമ്മളെപ്പോഴെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രത്യേകം ഫെസ്റ്റ് നമ്മുടെ നാട്ടിലെങ്ങാനും സംഘടിപ്പിക്കാറുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. കുട്ടികൾക്ക് വേണ്ടി ഒരു രാഷ്ട്രം എങ്ങനെയാണ് പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഷാർജ ഭരണാധികാരി ഇവിടെ മനോഹരമായി കാണിച്ചു തരുന്നുണ്ട്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ പല വിദ്യാലയങ്ങളിലുള്ള കുട്ടികളെയും ഇവിടെ സന്ദർശിപ്പിക്കാറുണ്ട്. മനോഹരമായ കാഴ്ചയാണ്, മിസ് ചെയ്യാതെ വന്ന് കാണുക. ഈ ഒരു സ്റ്റോൾ എന്ന് പറയുന്നത് ഫാഷൻ ആൻഡ് ട്രെൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോളാണ്. റെഡ് കളറിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. രണ്ട് ചുറ്റും മനുഷ്യരുടെ രൂപങ്ങളുണ്ട്. മാത്രമല്ല ഇവിടെ റെഡ് കളറിൽ രണ്ട് മോഡൽസിനെ വെച്ചിട്ടുണ്ട്. രണ്ട് എന്താ പറയാ, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്റ്റോള് റെഡിയാക്കിയിട്ടുള്ളത്. മുകളിൽ നിറച്ചും ബട്ടർഫ്ലൈസും ഉണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഏരിയ നോക്കാം. ഈ ഏരിയ മൊത്തം വർക്ക് സ്റ്റേഷനുകളാണ്. കുട്ടികൾക്ക് അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഏരിയ ആണ്. ആക്ടിവിറ്റീസ് ഏരിയ ഇപ്പം ഇന്ന് സ്റ്റാർട്ടിംഗ് ഡേ ആണ്. സ്റ്റാർട്ടിംഗ് ഡേ ആയതുകൊണ്ട് കുട്ടികളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. നാളെ മുതൽ രാവിലെ മുതൽ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയും ചെയ്യും. അവർക്ക് എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കൂടി ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നെക്സ്റ്റ് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാം. നിങ്ങൾക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കാൻ തോന്നുന്നില്ലേ? ഇവിടെയൊക്കെ നോക്കൂ നിങ്ങൾ, ശരിക്കും നമ്മുടെ കേരളത്തിൽ പോയ പോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാറക്കെട്ടുകളും ചെടികളും ഒക്കെ ആയിട്ട്.
അണ്ടർ the cloud എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോളാണ് അടുത്തത്. ക്ലൗഡ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുറ്റും ഫുൾ പ്രകൃതികളാണ്. ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ചെയറുകൾ, പിന്നെ ചെടികൾ, നല്ല ഭംഗിയായിട്ട് ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ grass, feather, seeds, petal, soil, leaves എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കോളങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ പ്രിയപ്പെട്ട താരം ഉണ്ട്. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ഗെയിം പോലെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ കറക്റ്റ് ഇങ്ങനെ ഈ വിൻഡോ ഓപ്പൺ ചെയ്യുന്നത് ഈ ചെടികളൊക്കെയുള്ള ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ നടുവിലേക്കാണ്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾ എന്തായാലും നാളെ മുതൽ ഇവിടെ എൻജോയ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇവിടെയും അതേപോലെ ഗാർഡൻ ഏരിയയിൽ ഇരിക്കാൻ പറ്റുന്ന പാകത്തിൽ മാത്രമല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ താഴെ ഇലകൾ കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു ഇലകൾ ഇങ്ങനെ പറത്തിയിട്ടിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് നെക്സ്റ്റ് ഏരിയയിൽ പോകാം. കുറേ ഏരിയകളുണ്ട് ഇവിടെ. കുറേ ആക്ടിവിറ്റീസ് ഏരിയ തന്നെ ഒരുപാടുണ്ട്. The brain എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ഏരിയ ആണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇത് ചെറിയ കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റി ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നു. This is the area. വാ, കാണാൻ വേണ്ടി. അടുത്തത് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് കൾച്ചർ ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഏരിയ ആണ്. ഇവിടെ കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പ്രാവശ്യത്തെ ക്യാപ്ഷൻ നിങ്ങൾക്ക് ശരിക്കും കാണാൻ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, once upon a hero. ഇവിടെ എനിക്ക് തോന്നുന്നു ഡിസ്കഷൻസ് നടക്കാൻ സാധ്യതയുണ്ട്. സ്റ്റേജ് ആണിത്. സ്റ്റേജിൽ ഡിസ്കഷൻസ് നടക്കാൻ സാധ്യതയുണ്ട്. Once upon a hero ഇവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, once upon a hero എന്നുള്ളത്. റൂമാണ്. ക്രിയേറ്റിവിറ്റി റൂമിൽ എനിക്ക് തോന്നുന്നു പലതരത്തിലുള്ള ക്രിയേറ്റിവിറ്റി ആക്ടിവിറ്റീസ് ഇവിടെ കൊടുക്കും, ക്ലാസ്സസ് ഇവിടെ കൊടുക്കും തോന്നുന്നു. അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഏരിയ ആണ് ഈ ക്രിയേറ്റിവിറ്റി ഏരിയ.
Next go sustainable. ഇവിടെ ശരിക്കും പച്ചപ്പ് നിറഞ്ഞിരിക്കുകയാണ്. പച്ചപ്പും ഹരിതാഭയും രസാ നോക്കൂ. ഗോ സസ്റ്റൈനബിൾ കുക്കറി വർക്ക്ഷോപ്പിന്റെ ഒരു ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറയുന്നത്. ഇതിൽ ഇവിടെയും പ്ലെയിൻ ആയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ മൈക്രോവേവ് അവനടക്കമുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. അപ്പം കുക്കിങ്ങും കൂടി കുട്ടികളെ പഠിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുക്കറി കോർണർ ഇതാണ്. കോർണറിൽ ശരിക്കും പറഞ്ഞാൽ പല പാചക വിദഗ്ധരായിട്ടുള്ള ഇവിടെയുള്ള ആളുകൾ വന്ന് ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ടവരെ, 1-ാം തീയതി may 1 മുതൽ 12 വരെ നടക്കുന്ന ഷാർജ അന്താരാഷ്ട്ര ചിൽഡ്രൻസ് ബുക്ക് ഫെയറിൽ കാണാനും ഇവിടെയുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനും നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്ന അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അവരെ ഇവിടെ കൊണ്ടുവരിക, ഓരോ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുക. അത്രയും മനോഹരമായിട്ടാണ് ഷാർജ ഭരണാധികാരി ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരെയും സ്നേഹത്തോടെ ചിൽഡ്രൻസ് ബുക്ക് ഫെയറിലേക്ക് ക്ഷണിക്കുന്നു.
अगर तुम साथ हो।